പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
അൻപത് വർഷത്തിനപ്പുറം കാലപ്പഴക്കം ചെന്നതും അപകട ഭീഷണിയായതുമായ പാലക്കാട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കുമ്പിടി കുറ്റിപ്പുറം റോഡിലെ കരിയാമ്പാട്ട് പാലം പുനർനിർമ്മിക്കാനുള്ള ആവശ്യത്തിന് അധികൃതർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. രണ്ടു വാഹനങ്ങൾ ഒരേ സമയം വന്നാൽ കാൽനടയാത്ര പോലും ഏറെ പ്രയാസമാണ്. കുമ്പിടി കുറ്റിപ്പുറം റോഡിലെ കരിയാമ്പാട്ട് പാലത്തിന്റെ കൈവരികളെല്ലാം വാഹനമിടിച്ച് തകർന്നു. പല ഭാഗങ്ങളിലും കോൺക്രീറ്റുകൾ അടർന്നുപോയി. വീതി കുറവുള്ള പാലത്തിലൂടെ രണ്ടു വാഹനങ്ങൾ ഒരേ സമയം കടന്നു പോകുമ്പോഴുള്ള കാൽനടയാത്രയും ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. വീതി കുറവുള്ള പാലമായതിനാൽ അടുത്തിടെ ടോറസ് വാഹനത്തിന് സൈഡ് കൊടുത്ത് കടന്നു പോകവെ ലോറി കൈവരിയിൽ ഇടിച്ച് അപകടത്തിൽപ്പെട്ടിരുന്നു. അത്ഭുതകരമായാണ് ഡ്രൈവർ രക്ഷപ്പെട്ടത്. പത്തടിയോളം താഴ്ചയുണ്ട്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന അപകടങ്ങൾ പാലത്തിന്റെ കൈവരികൾ എല്ലാം തകർത്ത സ്ഥിതിയാണ്. സംഭവസ്ഥലത്ത് കൂടുതൽ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കണമെന്നും പാലം അടിയന്തരമായി പുനർനിർമ്മിക്കണമെന്നുമാണ് ആവശ്യം.
അല്ല, അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ തവനൂർ പഞ്ചായത്തിൽ നിന്ന് വരുന്ന റോഡ് ഇതിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അത്രയും നല്ല റോഡുമാണ്. അതുപോലെ ഈ റോഡിൻ്റെ ഘടന എന്ന് പറഞ്ഞാൽ ഫുള്ള് വളവും തിരിവും കയറ്റും കുത്തനായിട്ടുള്ള കയറ്റും. അപ്പോൾ പെട്ടെന്നൊരു വണ്ടി അവിടുന്ന് വരുമ്പോൾ ഈ ഈ പാലത്തിലോട്ടാണ് എത്താറുള്ളത്. രണ്ട് വണ്ടി ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ രണ്ട് വണ്ടി സെയിം ടൈമിൽ നമ്മൾ പാസ് ചെയ്യാനുള്ള സ്പേസ് ഇല്ല. പിന്നെ ഒന്ന്, ഇത് ഈ പാലം പണി കഴിഞ്ഞിട്ട് ഏകദേശം നാൽപ്പതിൻ്റെ നാൽപ്പത് വർഷത്തിലേറെ ഈ പാലം പണി കഴിഞ്ഞിട്ടായി. നമുക്കൊക്കെ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ള പാലമാണ്. അതിന് ഇതുവരെ ഇത് ഇതിൻ്റെ പുനർനിർമ്മാണം നടന്നിട്ടില്ല. പിന്നെ ഒരാൾക്ക് ഇതിൽ കൂടെ ഒരു വണ്ടി വന്ന ഒരാൾക്ക് നടന്നു പോകാനുള്ളൊരു സ്പേസ് ഇല്ല. അപ്പോൾ എന്തായാലും ഇതിനൊന്ന് വീതി കൂട്ടണം. പിന്നെ ഇതിൻ്റെ ഒരു പുനർനിർമ്മാണം നടക്കും വേണം. അതാണ് നമ്മുടെ ആവശ്യം.
ഓരോ അപകടങ്ങൾക്കു ശേഷവും ഇത്തരം ആവശ്യങ്ങൾ ഉയരാറുണ്ടെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്ന് അവ ഗൗരവപൂർവമായി പരിഗണിക്കപ്പെടുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
മാത്രമല്ല, ഈ ഒരു പാലം ഒരുപാട് കാലമായിട്ട് ഇവിടെ കൃഷിക്ക് ഉപയോഗിക്കുന്ന ചീർപ്പാണ്. ആ ചീർപ്പ് ഇപ്പോൾ താഴ്ത്താൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, പതിനഞ്ചടിയോളം താഴ്ചയുള്ള ഈ സ്ഥലത്ത് ഇനി മറ്റൊരു അപകടം വരാതിരിക്കണമെങ്കിൽ അധികൃതർ കണ്ണു തുറക്കുക തന്നെ വേണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ നാട്ടുകാരൊന്നിച്ച് ഇത്തരത്തിലൊരു പ്രതിഷേധം ഇപ്പോൾ അധികൃതരുടെ മുന്നിൽ വെക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അടിയന്തരമായി ഇവിടെ ഒരു കമ്പിയെങ്കിലും വെച്ച് ഒരു സിഗ്നൽ ബോർഡ് സ്ഥാപിച്ച് വാഹനങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കുന്ന ലെവലിൽ ഒരു സിഗ്നൽ കൊടുക്കണം എന്നാണ് ഞങ്ങൾക്ക് ഇതിന് ആദ്യമായി പറയാനുള്ളത്. മാത്രമല്ല, അവിടെ ഇപ്പോൾ ഒരു ബാരിക്കേഡ് വെക്കാനോ അല്ലെങ്കിൽ ഒരു സിഗ്നൽ ബോർഡ് വെക്കാനോ ഇതുവരെ പി ഡബ്ല്യു ഡി ആണ് ഇതുവരെയുള്ള അതിർത്തി. അവിടുന്ന് അങ്ങോട്ട് പാലക്കാട് ജില്ലയാണ്. പി ഡബ്ല്യു ഡി അതിർത്തിക്കാരോ മറ്റോ രണ്ട് കൂട്ടരും കൈയൊഴിഞ്ഞുകൊണ്ടുള്ള ഒരു സമീപനമാണ് ഇപ്പോൾ നമുക്ക് കണ്ടുവരുന്നത്. അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്.